ഈ ചിത്രത്തിൽ എഴുന്നേറ്റ് നിൽക്കുന്ന ഒരു സഹോദരിയെ കാണാം. മനുഷ്യരൊക്കെയും എഴുന്നേറ്റ് നിൽക്കാറുണ്ട് ബഹുമാനാദരങ്ങളോടെ, അല്ലെങ്കിൽ ചിലതൊക്കെ ബോധിപ്പിക്കാൻ, അല്ലെങ്കിൽ ചിലരോടൊക്കെ ബഹുമാനമുണ്ടെന്ന് കാണിപ്പിച്ച് എന്തെങ്കിലും ഒപ്പിച്ചെടുക്കാൻ. പിന്നെ നമ്മുടെ ഭീമൻ രഘുവിൻ്റെ എഴുന്നേറ്റ് നിൽപ്പുണ്ട്, കയ്യും കെട്ടി. പക്ഷേ ഈ പുഷ്പവതി എന്ന ഗായികയുടെ നിൽപ്പ് ഒറ്റ നിൽപ്പാണ്. എഴുന്നേറ്റ് നിൽക്കുന്നത് ആരുടെ മുന്നിലാണെന്നറിയുമോ? സാക്ഷാൽ അടൂർ ഗോപാലകൃഷ്ണൻ എന്ന ഒരു വിഗ്രഹം കഴിഞ്ഞ ദിവസം പൊളിഞ്ഞു വീണപ്പോൾ പൊളിഞ്ഞു വീഴുന്നുവെന്നും രാജാവ് നഗ്നനാണെന്നും ഉറക്കെ പറയാൻ എഴുന്നേറ്റ് നിന്നതാണ്. അവരുടെ മുന്നിൽ മാത്രമല്ല, രാജാവ് മാത്രമല്ല, അടൂർ ഗോപാലകൃഷ്ണൻ സാറിൻ്റെ വചനങ്ങൾ കേട്ട് കൈയടിച്ച കുറേ സാംസ്കാരിക സിനിമാ പ്രവർത്തകർ കൂടി നഗ്നരാണെന്ന് പുഷ്പവതി എഴുന്നേറ്റ് നിന്ന് സമൂഹത്തോട് പറഞ്ഞു. കഥ നിങ്ങൾക്കറിയാവുന്നതാണ്. പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്നവർക്കും വനിതകൾക്കും പ്രത്യേക സഹായം നൽകി ഈ K S F D C cinema ചിത്രീകരിക്കുന്നത് ഒട്ടും ശരിയായ കാര്യമല്ലെന്നും അവർക്ക് നൽകേണ്ടത് പരിശീലനമാണെന്നും അവർക്കൊക്കെ ആര് ഇതൊക്കെ ചെയ്യാൻ തോന്നുന്നുവെന്നും സാക്ഷാൽ അടൂർ ഗോപാലകൃഷ്ണൻ സാറ് പൊട്ടിത്തെറിച്ചു. സാമൂഹ്യ നവോത്ഥാനത്തിൻ്റെ നേർക്കാഴ്ചകളുടെയൊക്കെ മകുടോദാഹരണങ്ങളാണെങ്കിലും ഉള്ളിലൊക്കെ എന്താണുള്ളത് എന്നുള്ളത് പല സന്ദർഭങ്ങളിലും ഇവരെക്കുറിച്ചൊക്കെ അറിയുന്നതാണ്, കണ്ടിട്ടുള്ളതാണ്. എന്നാൽ സഹിക്കാനാവാതെ ഇത്രമേൽ ക്ഷോഭത്തോടെ പൊട്ടിത്തെറിച്ചു എന്ന് മാത്രമല്ല, അതിനുശേഷം ദേ മറ്റൊരു ഇൻ്റർവ്യൂവിൽ അവരാരാണ് എൻ്റെ മുന്നിൽ എഴുന്നേറ്റ് നിൽക്കാൻ, അവരാരാണ് അവിടെ വർത്തമാനം പറയാൻ, അവരാര് പറഞ്ഞു അങ്ങനെ സംസാരിക്കാൻ എന്നൊക്കെയാണ് പറഞ്ഞത്. പട്ടികജാതിക്കാർക്ക് പറഞ്ഞിട്ടുള്ളത് പരിശീലനമാണ്. അത് ഒരു ചെറിയ മീനല്ല ഈ പരിശീലനം. അവർക്ക് പരിശീലനം നൽകി നൽകി പരശതം കോടിയോളം രൂപ ഒപ്പിച്ച ഒരുപാട് വേന്ദ്രന്മാരുണ്ട്. അവരൊന്നും ചെയ്തുകൂടാ, ചെയ്യാനുള്ള യോഗ്യതയില്ല. അവർക്ക് കൊടുക്കേണ്ടത് പരിശീലനമാണ്. ഗോപാലകൃഷ്ണൻ സാറിൻ്റെ വലിയ തിയറി എത്രയോ കാലങ്ങളായി ഈ നാട്ടിൽ ചെയ്ത് ചെയ്ത് പോരുന്ന ഒരു സവിശേഷമായ സംഗതിയാണ്. പട്ടികജാതി പട്ടികവർഗങ്ങളിൽ പെടുന്നവർക്ക് പരിശീലനം നൽകുക. നിങ്ങൾ വയനാട് ജില്ലാ പഞ്ചായത്തിൻ്റെയോ അല്ലെങ്കിൽ വിവിധ ക്ഷേമ വകുപ്പുകളുടെയോ ഒക്കെ കണക്കുകൾ ഒരു ഇരുപത്തഞ്ച് കൊല്ലത്തെ എടുത്താൽ ഈ കാശ് ആളോഹരി വീതിച്ച് പട്ടികജാതിക്കാർക്കോ പട്ടികവർഗക്കാരുടെയോ അക്കൗണ്ടിൽ ഇട്ട് കൊടുത്താൽ അവരൊക്കെ ഇന്ന് ഇൻകം ടാക്സ് അടയ്ക്കേണ്ട വരുമാനമുള്ളവരായി തീരുന്നതിനെ അവരെ പരിശീലിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഗോപാലകൃഷ്ണൻ സാറിനെ പോലെ വലിയ വലിയ ആളുകൾ സിനിമ എടുക്കുന്ന സ്ഥലത്ത് വന്ന് ഈ പറയുന്ന ആളുകൾ സിനിമ എടുക്കുകയും അവർക്ക് സപ്പോർട്ട് കൊടുത്ത് ചെയ്യിക്കുകയുമൊക്കെ നോം ജീവിച്ചിരിക്കുന്ന കാലത്ത് നോമിൻ്റെ മുമ്പിൽ നടത്തുന്നത് എങ്ങനെ ഗോപാലകൃഷ്ണൻ സാറിന് സഹിക്കാൻ പറ്റും? ഒരുപാട് മനുഷ്യർ ഈ ദളിത് സ്നേഹം, ദളിത് ഇതിവൃത്തം, സ്ത്രീകളുടെ പ്രയാസങ്ങളുടെ ഇതിവൃത്തം ഇതെല്ലാം എടുത്ത് സിനിമ ചെയ്യുമ്പോഴും അതൊക്കെ തങ്ങളെ പൊക്കാനും തങ്ങളുടെ പ്രശസ്തിക്കും തങ്ങൾക്ക് അവാർഡ് വാങ്ങാനും ഒക്കെ ഉള്ളതിനപ്പുറത്ത് വേറെ ആരെങ്കിലും ഇത് ചെയ്തു പോയാൽ ഇവർ വല്ലാണ്ടാവും. ഇതിനേക്കാൾ വലിയൊരു കോമഡി എന്താണെന്നറിയോ? നമ്മുടെ മുകേഷ്, കാരണം കൊല്ലത്തെ പുരോഗമന രാഷ്ട്രീയത്തിന് നേതൃത്വം നൽകുന്ന മുകേഷ് എം എൽ എ അദ്ദേഹം പറഞ്ഞതാണ്, കുറഞ്ഞത് ആറു മാസത്തെയെങ്കിലും പരിശീലനം കൊടുക്കണമെന്നാണ് പുള്ളി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പരിശീലനം കൊടുക്കാനുള്ള സഹായം ആവശ്യമുണ്ടെങ്കിൽ പുള്ളി ആ സഹായം കൊടുക്കുകയും ചെയ്യും. പ്രിയപ്പെട്ട സാംസ്കാരിക സാമൂഹിക നവോത്ഥാന നായകരെയൊക്കെ നമ്മൾ വിലയിരുത്തുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ? നമ്മളിവരെയൊക്കെ അടുത്തറിഞ്ഞറിഞ്ഞറിഞ്ഞറിഞ്ഞ് വരുമ്പോൾ എല്ലാവരും ഒന്നും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരുപാട് പേരെക്കാൾ ഒത്തിരി നല്ലവർ നമ്മളാണെന്ന് തോന്നും. കാരണം ഇവരൊക്കെയും വേറൊരു തരം ലോകത്ത് ജീവിക്കുന്ന സവിശേഷമായ ആളുകളാണ്. നിങ്ങൾക്ക് അടൂർ ഗോപാലകൃഷ്ണൻ്റെ സിനിമയും കലാമൂല്യങ്ങളെയും സ്നേഹിക്കാം, ദാസേട്ടൻ്റെ പാട്ടിനെ ഒക്കെ നിങ്ങൾക്ക് പുകഴ്ത്താം, അല്ലെങ്കിൽ അതുപോലെ മറ്റൊരാളിൻ്റെ അത്തരം കാര്യങ്ങളെ നിങ്ങൾക്ക് വാഴ്ത്തി പറയാം. പക്ഷേ ഇവരുടെയൊക്കെ സമാനതകളില്ലാത്ത ഈഗോ, ആരോടും ഒരു സന്ധിയും ചെയ്യാത്ത സവർണ മാടമ്പി മേധാവിത്വം, ഇതൊക്കെ ഇവരുടെ കൂടപ്പിറപ്പുകളാണ്. അതൊന്നും ഇവർ മാറിയിട്ടില്ല. ഇവർ ചെല്ലുന്നിടത്തൊക്കെയും അതിൻ്റെ പരിവട്ടങ്ങളും അതിൻ്റെ പരിഹാരങ്ങളും അതിൻ്റെ എന്താ പറയുന്നത് വിനയങ്ങളും വിനീതവും ഒക്കെയായി കൊട്ടക്കണക്കിന് നമസ്കാരവുമായി ഒരുപാട് ആളുകൾ നിൽക്കുകയാണ്. അങ്ങനെ നമസ്കരിക്കുന്നവൻ, വളയുന്നവൻ, കുനിയുന്നവൻ അവൻ ജീവിതത്തിൽ ഒരിക്കലും നിവർന്ന് കാണുന്നത് ഇവർക്കാർക്കും സഹിക്കാൻ പറ്റില്ല. കാരണം കുറഞ്ഞ പക്ഷം ഇവരുടെ കൺമുന്നിലെങ്കിലും ഇവരുടെ കണ്ണടയുന്നത് വരെ കുനിഞ്ഞു നിൽക്കേണ്ടവരാണ് ഇവരെല്ലാം. ഒന്ന് കേട്ടു നോക്കണം ഒരു ധാർഷ്ട്യം നിറഞ്ഞ അഭിമുഖം കേട്ടോളൂ.
ഒരാൾ സംസാരിച്ചുകൊണ്ടിരിക്കുക, ഇന്ററപ്റ്റ് ചെയ്യാനായിട്ട് എന്താ അവകാശം നിങ്ങൾക്ക്? How are you empowered for that? ഒരാൾ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്നു. ഞാൻ പിന്നെ ഒരു പിന്നെ വരുത്തനൊന്നുമല്ല. ഞാൻ ഈ സിനിമ ഇൻഡസ്ട്രിക്കകത്ത് അറുപത് വർഷത്തിൽ കൂടുതലായിട്ട് വർക്ക് ചെയ്ത ആളാണ്. എന്നെ സംസാരിക്കാൻ സമ്മതിക്കാൻ ഉച്ച- ഉച്ചത്തെ വിളിക്കാം. ആരാണ്? Who is she? ആരോ ഒരു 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 സ്ത്രീയെ അവർക്ക് പബ്ലിസിറ്റി കിട്ടി. പത്രത്തിലെല്ലാം പടമുണ്ട്, ടി വിയില് ആ പബ്ലിസിറ്റി കിട്ടി.
അല്ല, അവർ പബ്ലിസിറ്റിക്കല്ല, അവർ ആ ആ ഒരു ഫീൽ.
അതാണ് ഉദ്ദേശം. അത് ക്ലിയർ അല്ലേ?
അല്ല, അവരൊരു അറിയപ്പെടുന്ന ഒരു പാട്ടുകാരിയും acting.
There there no way. I don't know her, I don't know her.
അല്ല, എന്നാലും നമുക്ക് അറിയാവുന്ന ഒരാളാണ്.
അറിയാം, നിങ്ങൾക്ക് അറിയാമായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. She's an unknown entity. അവർക്ക് she has no business.
അല്ല, നോൺ ആയവർക്ക് മാത്രമേ.
ഈ എന്തിനാ ഫിലിം എൻക്ലേവ് വരാൻ അവർക്ക് യാതൊരു അവകാശമില്ല.
അല്ല, അങ്ങനെയല്ല സാർ. ആ എല്ലാ ഈ സിനിമയായിട്ട് ബന്ധ പുഷ്പവതി.
എന്താ?
She has an unknown entity. Adoor Gopalakrishnan സാറേ, എല്ലാവരുടെയും എൻറ്റിറ്റിയെക്കുറിച്ച് അവർക്ക് നല്ല ബോധ്യമുണ്ട്. She is very well known to her herself. അവർക്കവരെ നന്നായിട്ടറിയാം. ആ എൻറ്റിറ്റിയുടെ ബോധ്യം മതി എവിടെയും എഴുന്നേറ്റ് നിൽക്കാൻ, എവിടെയും ശബ്ദമുണ്ടാക്കാൻ. അത് അങ്ങറിയണമെന്ന് നിർബന്ധമില്ല. രണ്ടാമത്തെ ചോദ്യം, അവർക്ക് കോൺക്ലേവിൽ വരാൻ എന്ത് യോഗ്യത എന്ന് ചോദിച്ചാൽ, ഒരുവിടെ ഈ സമൂഹത്തിലെ ഒരു പ്രജയെന്ന നിലയിലും ഒരു കലാകാരി എന്നുള്ള നിലയിലും യോഗ്യതയുള്ളതുകൊണ്ടാണ് ആ ആൾക്കൂട്ടത്തിൻ്റെ നടുവിൽ അവരിയ്ക്കുന്നത്. അത് ചോദ്യം ചെയ്യാനുള്ള യോഗ്യത അങ്ങേക്കെന്താണ് എന്നുള്ളതാണ് ഒരു സംഗതി.
അത് ചോദിക്കാനുള്ള ശബ്ദമുയരുക പോലുമില്ല ഈ ആങ്കർക്ക് പോലും. കാരണം ആങ്കറുടെയും ഒരു ബോധ്യം ഞാനിരിക്കുന്നത് ഒരു മഹാമേരുവിൻ്റെ മുന്നിലാണെന്നാണ്. അപ്പം നമ്മൾ ശബ്ദം താഴ്ത്തും, പത്തിവിടക്കും. നമ്മുടെ അഭ്യാസങ്ങളൊക്കെ ആരോടാ കാണിക്കുന്നത്? ഇല്ലാത്തവനോട്, ദരിദ്രനോട്, അരികവൽക്കരിക്കപ്പെടുന്നവനോട്. അവനോടൊക്കെ ഉച്ചത്തിൽ സംസാരിക്കും. അല്ലെങ്കിൽ ജോലിക്ക് വരുന്നവരോട്,
സിനിമയായിട്ട് ബന്ധ പുഷ്പവതി അറിയപ്പെടുന്ന ആളാണ്. മാത്രമല്ല അത്ര ഒരു പൊസിഷനിൽ ഒരു സാധനം
ഏത് പൊസിഷനിലാണ്? ഏത് പൊസിഷനിലാണ്?
മനുഷ്യനെന്ന പൊസിഷനിൽ, പൗര പൗരൻ,
വഴിയെ പോകുന്ന എല്ലാ സ്ത്രീകൾക്ക് കയറി വർത്താനം പറയാനുള്ള സ്ഥലമാണോ നമുക്ക്? അത് ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴേ
ആ
ആണോ?
വഴിയേ പോകുന്നവർക്കല്ല.
എന്താ അവകാശം? എന്താ അവകാശം അത്?
ആ
എന്നിട്ട് വളരെ മോശപ്പെട്ട രീതിയിൽ അവിടെ സംസാരിച്ചു. ഞാൻ കേട്ടു കുറച്ച്. ഞാൻ ചോദിച്ചു, ആരാ അവർക്ക് മൈക്ക് കൊടുത്തെന്ന് ഞാൻ ചോദിച്ചു.
അവർക്കൊരു ഫീലിംഗ് തോന്നുന്ന സമയത്തെ ഇപ്പൊ ഇതിൽ ഇതിലുണ്ടായി.
ഏ ആര് ആരാണ് അവർക്ക്? അവരങ്ങനെ അങ്ങനെ ഒരു ചന്തയൊന്നുമല്ല.
ആ ചന്ത വർത്തമാനമാണ് അങ്ങ് പറഞ്ഞത്.
It's a very important session. സിനിമയായിട്ട് ബന്ധപ്പെട്ട ആളുകൾ അവരുടെ പിന്നെ പ്രശ്നങ്ങൾ സംസാരിക്കുന്ന ഒരു ഒരു ഇഷ്യൂ ആണ്.
ചന്തയല്ലെങ്കിലും അങ്ങ് പറഞ്ഞത് ചന്ത വർത്തമാനമാണ്. ആ
അതുകൊണ്ട് യാതൊരു ബന്ധമില്ലാത്ത ഒരു സ്ത്രീ എണീറ്റ് നിന്ന് വർത്താനം പറയാ, വർത്താനം വളരെ മോശപ്പെട്ട രീതിയിൽ.
ആ ആ ചന്തയല്ലെങ്കിലും ചന്ത വർത്തമാനമാണ് അങ്ങ് പറഞ്ഞത്. ഞാൻ ഈ ദളിത് സംവിധായകരോട് പറയുന്നു, ഇത്തരം സാംസ്കാരിക വിഗ്രഹങ്ങളുടെ അകവും പുറവും ഇതിവൃത്തമാക്കി നിങ്ങളൊരു സിനിമ ചെയ്യണം. നല്ല തീമാണ്. കാരണം ഈ സമൂഹത്തിൽ ഇപ്പോഴും ഇവരൊക്കെ ഉണ്ടെങ്കിലേ പൂർണ്ണമാകൂ എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് നിരപരാധികളുണ്ട്. അവർക്കൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രം. അതാണ് എൻ്റെ അഭ്യർത്ഥന. പുഷ്പവതിക്ക് പ്രത്യേക സല്യൂട്ട്. അങ്ങനെ അങ്ങോട്ട് എഴുന്നേറ്റ് നിൽക്കുക എന്ന് പറഞ്ഞാൽ ഒരു നിസ്സാര കാര്യമല്ല. പ്രത്യേകിച്ച് ഈ വർത്തമാനം കേട്ട് കൈയടിക്കാൻ ആളുകൾ പോലും ഇരിക്കുന്ന സദസ്സിൽ നിവർന്നു നിൽക്കണമെങ്കിൽ ആ നട്ടെല്ലിന് ഒരു പ്രത്യേക പവർ വേണം. പൈതൃകത്തിൻ്റെ ശക്തി, നിലപാടുകളുടെ ശക്തി, ചില ബോധ്യങ്ങളുടെ ശക്തി. സല്യൂട്ട് സഹോദരി, സല്യൂട്ട്.